കുറച്ച് ദിവസങ്ങളായി വീട്ടിലില്ലായിരുന്നു. വർക്കൊക്കെ കഴിഞ്ഞ് ഇന്നാണ് വീട്ടിലെത്തിയത്. സൺഡേ ഫ്രീ ആയപ്പോൾ മിത്തുവായി പുറത്തു പോകാൻ തീരുമാനിച്ചു. അങ്ങനെ നേരെ Andhakaranazhy ബീച്ചിലേക്ക് പോയി.
അതെ ഗൈസ്, നമ്മളിപ്പം ബീച്ചിലാണ് നിൽക്കുന്നത്. ബീച്ചിൽ കടലുണ്ട്, ബീച്ചിൽ കപ്പലണ്ടിയുമുണ്ട്.
ചെന്നുടനെ ഒരത്ഭുതം ഞാൻ കണ്ടു. സാധാരണ വടക്കോട്ടുള്ള ബീച്ചുകളിൽ മാത്രം കണ്ടുവരുന്ന, പ്രത്യേകിച്ച് കോഴിക്കോട്ടൊക്കെ കണ്ടുവരുന്ന കല്ലുമേക്കായ ദേ cherthala യിലും കണ്ടു. ബീച്ചിലേക്ക് കയറുന്ന വഴി കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ബീച്ചിലേക്കുള്ള വ്യൂ കാണാൻ ഫ്ലോറിൽ നിന്നും അല്പം ഉയർന്ന് സൈറ്റ് സീൻ ബാൽക്കണി പോലെ ഒരു വാക്ക് വേ ഉണ്ട്. നേരത്തെ ഇവിടെ ചെയറുകൾ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഈ ബീച്ചിൽ മറ്റു ബീച്ചുകളേക്കാൾ പട്ടം പറത്തുന്നത് കണ്ടിട്ടുണ്ട്. ചായ, കൂൾ ഡ്രിങ്ക്സ്, ബജ്ജികൾ എന്നിവയ്ക്കൊക്കെയായി ധാരാളം കടകൾ ഇവിടെ ഉണ്ട്. ചില സമയങ്ങളിൽ കുളിക്കാനും ഉല്ലസിക്കാനും നല്ല രസമാണിവിടെ. ഇന്ന് സൺഡേ ആയതിനാൽ ഒത്തിരി പേർ വന്നിട്ടുണ്ട്. ദൂരെ ആ കാണുന്നത് ലൈറ്റ് ഹൗസാണ്. ഏതോ ബേബി ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് ഇവിടെ. ഇതാണ് അഴി, കടലും കായലും കൂടിച്ചേരുന്നിടം. ബീച്ചിന്റെ പേരിൽ തന്നെയുണ്ട് Andhakaranazhy. ബീച്ചിൽ കുളിക്കാനിറങ്ങുന്നവർക്ക് ഡ്രസ് മാറാനും മറ്റും വാഷ്റൂം ഫെസിലിറ്റി ഉണ്ട് ഇവിടെ. മിത്തുവിന്റെ ശ്രദ്ധ കളിപ്പാട്ടക്കടയിലേക്കായി. അവിടുന്ന് ഒരെണ്ണം ആശാൻ വാങ്ങിപ്പിച്ചു. പിന്നെ മിത്തുവിന് റൂബിപ്പുളി ഉപ്പിലിട്ട് വേണമെന്ന് പറഞ്ഞു. അവനത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആ, ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട? പിന്നെ അവിടെ കണ്ട എനിക്കിഷ്ടപ്പെട്ട ഒരു ഐറ്റം bun maska. ഞങ്ങളൊരു ചോക്ലേറ്റ് ഫില്ലിംഗ് maska ഓർഡർ ചെയ്തു. ഒപ്പം ഒരു ചായയും. ചായ നല്ല ഏലക്കയൊക്കെ ഇട്ട സൂപ്പർ ചായ. ഞാനൊരു ചായപ്രേമിയാണ്. സോ ഈ ചായ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും ചോക്ലേറ്റ് maska തയ്യാറായി. അതും അവനിഷ്ടപ്പെട്ടു. പിന്നെ അല്പം മഴക്കാറുള്ളതുകൊണ്ട് ഞങ്ങൾ തിരിക്കാൻ തീരുമാനിച്ചു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.